സ്വർണം വാങ്ങുക എന്ന സാധാരണക്കാരുടെ സ്വപ്നങ്ങൾക്ക് മേൽ കരിനിഴൽ വീഴ്ത്തിക്കൊണ്ട് വിലയിൽ വൻ വർധനവ്. അന്താരാഷ്ട്ര വിപണിയിലെ വിലയിലെ കുതിപ്പ് തന്നെയാണ് ആഭ്യന്തര വിപണിയിലും പ്രതിഫലിക്കുന്നത്. കേരളത്തിൽ വിവാഹ സീസൺ ആയതിനാൽ തന്നെ സ്വർണത്തിനും ആഭരണങ്ങൾക്കും വലിയ ഡിമാൻഡുള്ള സമയമാണിത്. അതിനാൽ തന്നെ വില വർധനവ് ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിനേക്കാളും വേഗത്തിലാണ് സ്വർണവില ഈ വർഷം വർദ്ധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്ന് രണ്ടു മാസം പോലും തികയുന്നതിനു മുൻപ് നിരവധി തവണ സർവകാല റെക്കോർഡ് സ്വർണം തിരുത്തി. ഈ മാസം മാത്രം ഇതുവരെ നാലോളം തവണയാണ് സ്വർണവിലയിൽ പുതിയ റെക്കോർഡ് കുറിച്ചത്. ഇന്നും സ്വർണവില വർദ്ധിച്ചതോടെ ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കിലാണ് സ്വർണ്ണ വ്യാപാരം നടത്തുന്നത്. ഇന്നൊരു ഗ്രാം സ്വർണത്തിന് മുപ്പത്തഞ്ച് രൂപയാണ് വർദ്ധിച്ചത്. ഇതോടെ ഒരു ഗ്രാം സ്വർണം വാങ്ങാൻ ഇന്ന് എണ്ണായിരത്തി എഴുപത് രൂപയാകും. സ്വർണത്തിന്റെ എക്കാലത്തെയും ഉയർന്ന ഗ്രാം നിരക്കാണിത്. ഒരു പവൻ സ്വർണത്തിന് ഇന്ന് ഇരുന്നൂറ്റി എൺപത് രൂപ കൂടി. ഇതോടെ അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അറുപത് എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിലേക്ക് പവൻ വിലയെത്തി. എട്ട് ഗ്രാമാണ് ഒരു പവനായി കണക്കാക്കുന്നത്. പത്ത് ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം വാങ്ങാൻ ഇന്നത്തെ വിലപ്രകാരം എൺപതിനായിരത്തി എഴുന്നൂറ് രൂപ കൊടുക്കണം. ഇതും റെക്കോർഡാണ്. പത്ത് ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം വാങ്ങാൻ ഇന്നത്തെ വിലപ്രകാരം എൺപതിനായിരത്തി എഴുന്നൂറ് രൂപ കൊടുക്കണം. ഇതും റെക്കോർഡാണ്. വിവാഹാവശ്യത്തിന് ആഭരണമായാണ് സ്വർണം വാങ്ങിക്കുന്നത് എന്നതിനാൽ ഈ വിലയ്ക്ക് ആഭരണം വാങ്ങാൻ ആവില്ല. സ്വർണം വാങ്ങുമ്പോൾ ജി എസ് ടിയും ഹോൾമാർക്കിംഗ് നിരക്കും കൂടി കൊടുക്കേണ്ടതുണ്ട്. ആഭരണമായി സ്വർണം വാങ്ങുമ്പോൾ ഇതിനെല്ലാം പുറമെ പണിക്കൂലിയും കൊടുക്കണം. ഇതെല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ ഇന്നത്തെ വിലപ്രകാരം ഒരു പവൻ സ്വർണ്ണാഭരണത്തിന് എഴുപതിനായിരം രൂപയ്ക്കടുത്ത് കൊടുക്കേണ്ടി വരും. സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണിത്. പത്ത് വർഷം മുൻപ് പത്തൊമ്പതിനായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. പത്ത് വർഷം കൊണ്ട് അരലക്ഷം രൂപയോളമാണ് സ്വർണത്തിന് കൂടിയിരിക്കുന്നത്. ഇന്നത്തെ ഒരു പവൻ ആഭരണത്തിന്റെ വിലയ്ക്ക് പത്ത് വർഷം മുൻപ് മൂന്നര പവനെങ്കിലും ലഭിക്കുമായിരുന്നു എന്ന് സാരം.